ഇന്നാണെങ്കിൽ ഇന്നിപ്പോ നിങ്ങളോട് സംസാരിക്കണം, അതായത് മീറ്റിംഗ് ഉണ്ട്, ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യണം. നാളെയാണ്, ഇന്ന് വൈകിട്ട് അമ്പലത്തിലെ ഗസ്റ്റായിട്ട് വിളിച്ചിട്ടുണ്ട്. നാളെ ജനം ടിവിയുടെ ഒരു ഇന്റർവ്യൂ ഉണ്ട്. വൈകിട്ട് ചെന്നൈ പോകണം. ഐഡിയയില്ല അവസ്ഥ, തീരെ സൗണ്ട് ഭയങ്കരമായിട്ടുള്ള ഇതായി. എന്തായാലും ഒരിക്കൽ കൂടി ശ്രീകുമാരന് നന്ദി പറയുന്നു, ഈ സൗകര്യങ്ങളൊക്കെ ഒരുക്കി തന്നതിന്, ഈ അമ്പലത്തിന്റെ ചരിത്രവും ഈ സ്ഥലത്തിന്റെ ചരിത്രവും നമുക്ക് മനസ്സിലാക്കി തന്നതിന്. നമ്മൾ കുംഭമേളയ്ക്ക് L M R K ആദ്യമായിട്ട് കുംഭമേളയ്ക്ക് പോവുകയാണ്. നമ്മളവിടെ ഉയർത്തുന്ന രണ്ട് ബോർഡുകൾ, ഒന്ന് welcome to കുമാരികാണ്ഡം എന്നാണ്, കുമാരികാണ്ഡത്തിലേക്ക് സ്വാഗതം. കുംഭമേളയിൽ ആദ്യമായിട്ട് കുമാരികാണ്ഡത്തിലെ ആത്മാക്കൾ ഒത്തുചേരുകയാണ്. പിന്നെ നമ്മൾ തയ്യാറാക്കുന്ന രണ്ടാമത്തെ ബാനർ, ഞങ്ങൾ വരുന്നു ആദിശങ്കരന്റെ ജന്മസ്ഥലത്ത് നിന്ന്. അന്തസ്സോടെ അഭിമാനത്തോടു കൂടി നമ്മളത് അവിടെ ഉയർത്തുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇവിടുന്ന് ആരംഭിച്ച ഒരു തേജസ്, ഒരു അഗ്നി ഭാരതത്തിലെ ചരിത്രം എങ്ങനെ മാറ്റിമറിച്ചു എന്നുള്ളത്, അത് വെറും മുപ്പത്തിരണ്ട് വർഷത്തിനുള്ളിൽ ഭാരതത്തിലെ ചരിത്രം മാറ്റിമറിച്ച് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിന് ഭാഗ്യം ലഭിച്ച ഒരു മണ്ണാണ് ഇവിടെ. ഇവിടെ ചവിട്ടുക എന്നുള്ളത് തന്നെ നമ്മുടെ ഭാഗ്യമാണ്. ഇവിടെ ഇരുന്ന് കുറച്ചു നേരം പ്രാർത്ഥിക്കുക എന്നുള്ളത് അതിലും ഭാഗ്യമാണ്. ഇവിടുന്ന് ഒരു ദൗത്യത്തിൽ പുറപ്പെടുക എന്നുള്ളത് അതിലും അതിലും ഭാഗ്യമാണ്. ആ മഹാന്റെ അദ്ദേഹം, ഞാൻ പല ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം ഒരു നാല് മഠം സ്ഥാപിച്ചു. അത് നാല് എനർജി പോയിന്റാണ്, എനർജി ബെൽറ്റാണ്. എത്ര നൂറ്റാണ്ട് കഴിഞ്ഞാലും അദ്ദേഹം വരുമ്പോൾ എങ്ങനെയായിരുന്നു ഭാരതം? സനാതന ധർമ്മം, ഹിന്ദുധർമ്മം തകർന്ന് തരിപ്പണമായ സമയത്ത് ഭഗവാന്റെ അനുഗ്രഹത്തിൽ സൂര്യ തേജസ്സോടുകൂടി ഉദിച്ചുയർന്ന ഒരു മഹാൻ ആ സനാതന ധർമ്മത്തെ, ഹിന്ദു ധർമ്മത്തെ തിരിച്ചു കൊണ്ടുവന്ന് ഭാരതത്തിന്റെ ചരിത്രം മാറ്റിമറിച്ച് ഇനി എല്ലാ കാലവും ആ ചരിത്രം അങ്ങനെ തന്നെ നിലനിൽക്കണമെന്ന് തീരുമാനിച്ച് സ്ഥാപിച്ചതാണ് ഈ നാല് മഠങ്ങൾ. അദ്ദേഹം പോയ ശേഷം അദ്ദേഹം വേറെ ഡയമെൻഷനിലേക്ക് കേദാർനാഥിൽ വെച്ചിട്ട് കേദാർനാഥ് ശിവഭഗവാന്റെ ബാക്കിൽ കൂടെ പോയി വേറെ ഡയമെൻഷനിലേക്ക് മാറിപ്പോയതിനു ശേഷം ആയിരത്തി ഇരുന്നൂറ് വർഷം കഴിഞ്ഞു പോയിരിക്കുന്നു. ഒരുപാട് വിദേശ ഭരണാധികാരികൾ ഭാരതത്തിനെ അറ്റാക്ക് ചെയ്തു, ഭരിച്ചു. പക്ഷെ ഒരാൾക്ക് പോലും തൊടാൻ പറ്റിയില്ല സനാതന ധർമ്മത്തെ. അത് ഇന്നും ഏറ്റവും ശക്തമായി തന്നെ നിലനിൽക്കുകയാണ്. കാരണം അദ്ദേഹം സ്ഥാപിച്ച നാല് എനർജി ബെൽറ്റ്, അതിന്റെ ശക്തി അപാരം തന്നെയാണ്. അദ്ദേഹം വേറൊന്നും കൂടി ചെയ്തു, കുംഭമേള ക്രോഡീകരിച്ചു, അഖാഡകൾക്കായി അതിൽ അധികാരം വെച്ചു. ഭാരതത്തിന്റെ ആത്മീയ കാര്യങ്ങൾക്ക് വേണ്ടി ഒരു മാസം എല്ലാവരും വന്ന് അവിടെ ചെന്ന് കുളിക്കുക. അതിനൊരു ഐതിഹ്യമുണ്ട്. അമൃത് കൊണ്ട് ഗരുഡ ഭഗവാൻ അസുരന്മാർക്ക് കിട്ടാൻ വേണ്ടി പറന്നു പോകുമ്പോൾ നാലിടത്ത് അമൃത് പതിച്ചു എന്നും നാലിടത്ത് വിശ്രമിച്ചു എന്നും പറയുന്ന ആ ഐതിഹ്യത്തിലൂടെ വന്ന ആ മഹത്തായ ഒരു സന്ദേശം. ആ സ്ഥലത്തൊരു മാസം ഭാരതത്തിലെ ആത്മീയ പാരമ്പര്യം മുഴുവൻ, അത് ഏത് വിഭാഗങ്ങളായിട്ടാണ്, ഏതാ ഏത് രീതിയിലുള്ള, കാരണം ഭാരതത്തിലെ ആത്മീയ പാരമ്പര്യം എന്ന് പറഞ്ഞാൽ ഒരു ഒരു സ്റ്റൈലല്ല. നമുക്കറിയാം, വേദപാരമ്പര്യമുണ്ട്, സന്യാസ പരമ്പരകളുണ്ട്, ആ ബുദ്ധന്മാർ, ബൗദ്ധരുണ്ട്, ജൈനരുണ്ട്, സിഖിസമുണ്ട്, പിന്നെ അതോടൊപ്പം തന്നെ മലബാര സമ്പ്രദായങ്ങളുണ്ട്. ഇവരെല്ലാവരും കൂടിച്ചേർന്ന ഒരു മാസം. അവരെല്ലാ ഒരു എല്ലാ ഭാഗത്തുനിന്നും ഒഴുകി വരുന്ന ആത്മീയ തേജസ് കൂടിച്ചേരുന്ന ഒരു മാസം. അങ്ങനെ സെലക്ട് ചെയ്ത നാല് സ്ഥലങ്ങൾ. എണ്ണൂറ് ആയിരത്തി ഇരുന്നൂറ് വർഷം മുമ്പ് ഒരു അദ്ദേഹത്തിന്റെ ആ ശക്തി ആലോചിച്ച് നോക്ക്, അദ്ദേഹത്തിന്റെ ചിന്താശക്തി ആലോചിച്ച് നോക്ക്. ഇവിടേക്ക് എല്ലാവരും കൊണ്ടുവരണം, എല്ലാവിധ സ്പിരിച്വൽ ഗ്രൂപ്പിനെയും ഇവിടെ എത്തിക്കണം, എല്ലാവിധ ആചാരക്രമങ്ങളും പാലിക്കുന്നവരെയും ഇവിടെ എത്തിക്കണം. അവർക്കായി ഒരു മാസം, ഭാരതത്തിലെ ആത്മീയ കാര്യങ്ങൾക്ക് വേണ്ടി ഒരു മാസം. അത് നാല് നടന്നു സ്ഥലങ്ങൾ: ഉജ്ജയിൻ, നാസിക്, ഹരിദ്വാർ, പ്രയാഗ്രാജ്, നാല് സ്ഥലങ്ങൾ. നാല് കൊല്ലം കൂടുമ്പോഴുള്ള കുംഭമേള, പന്ത്രണ്ട് കൊല്ലം ആറ് കൊല്ലം മുമ്പ് അർദ്ധ കുംഭമേള, പന്ത്രണ്ട് കൊല്ലം മുമ്പ് പൂർണ്ണ കുംഭമേള, നൂറ്റി നാൽപ്പത്തിനാല് വർഷം കൂടുമ്പോൾ മഹാകുംഭമേള. ഇവിടേക്ക് എല്ലാവരും കൂടിച്ചേർന്ന് അടുത്ത ഘട്ടത്തിലേക്ക് ഭാരതത്തിലെ ആത്മീയ തേജസ് ഉയർത്തണം എന്നുള്ള ലെവലിൽ അദ്ദേഹം സ്ഥാപിച്ച, അദ്ദേഹം ക്രോഡീകരിച്ച ഒരു സിസ്റ്റം, അതാണ് ഈ കുംഭമേള. ആയിരത്തി ഇരുന്നൂറ് വർഷം കഴിഞ്ഞിട്ട് ലോകം മുഴുവൻ കൗതുകത്തോടെ അത്ഭുതത്തോടെ നോക്കി നിൽക്കുന്ന ലെവലിൽ അത് ഇന്നും തുടരുന്നുണ്ടെങ്കിൽ ആ മഹാന്റെ ആത്മീയ തേജസ് അത്രയുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുന്നത്. നമ്മൾ കുംഭമേളയ്ക്ക് പോകുമ്പോൾ നമ്മളിവിടെ എത്തിച്ചേരണം. അദ്ദേഹത്തിന്റെ പാദത്തിൽ വന്നിച്ച് വേണം നമ്മൾ ആ യാത്ര ചെയ്യാൻ. അതിനാണ് നമ്മളിന്ന് ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. നമുക്ക് ഇവിടെ ഇരുന്നിട്ട്, ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല, തൊണ്ട പ്രശ്നമുള്ള കാരണം, ആ നമുക്കിവിടെ ഇരുന്നിട്ട് കുറച്ച് നേരം അദ്ദേഹത്തിനോട് പ്രാർത്ഥിച്ച് നമുക്ക് നമ്മുടെ ദൗത്യത്തിലേക്ക് സഞ്ചരിക്കാം, കുംഭമേളയിലേക്ക് പോകാം. അവിടെ എത്തി നമ്മൾ അവിടെ ലൈറ്റ് ബോഡി ആക്ടിവേഷൻ മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട്. പതിനേഴാം തീയതി വൈകിട്ട് ആറു മണിക്ക് നമ്മൾ ഒരു പുതിയ സ്ഥലമാണ് എടുത്തിരിക്കുന്നത്. അത് സെക്ടർ സെവൻറ്റീൻ ആയിരുന്നു. പക്ഷെ നമ്മൾ കുറച്ചും കൂടി സൗകര്യമുള്ള, പ്രത്യേകിച്ച് സ്ത്രീകൾ ധാരാളം വരുന്നുണ്ട്, അവർക്ക് കുറച്ചും കൂടി സൗകര്യമുള്ള സ്ഥലം സെലക്ട് ചെയ്യുമ്പോൾ സെക്ടർ സെവനിലേക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഭഗവാൻ സഹായിച്ചു. നമ്മൾ ഭഗവാൻ നമ്മളെല്ലാ പരിപാടികളും ചെയ്യണ പോലെ ഭഗവാൻ നമ്മുടെ പരിപാടികളെ ഓരോ പ്രാവശ്യം കാരണം ഞാൻ എപ്പോഴും എൻ്റെ ഒരു മനസ്സിൽ നമ്മളൊരു സാധാരണക്കാരനാണ്, നമുക്കൊരു ഒരു ഒരു പരിമിതിക്കുള്ളിൽ ഞാൻ ചിന്തിച്ചു തുടങ്ങും. ഭഗവാൻ അത് വലുതാക്കി കൊണ്ടുപോകും എല്ലാ ദൗത്യങ്ങളും അങ്ങനെ. അതേപോലെ ഈ കുംഭമേളയും നമ്മൾ ചിന്തിച്ച് അവിടുന്ന് ഒരു അമ്പത് അറുപത് പേരെന്ന് വിചാരിച്ച് അവിടുന്ന് ഒരു ആയിരം പേരിലേക്ക് വരുന്നു. അറുന്നൂറ് പേർക്ക് നമുക്ക് താമസ സൗകര്യം ഒരുക്കാൻ പറ്റുന്നു. അതും നമുക്കൊരു സെക്ടർ കിട്ടണം, ഒരു സ്ഥലം കിട്ടണം. ആദ്യം നൂറ്റമ്പത് പേരെ, പിന്നെ അറുന്നൂറ് പേരെ കിട്ടണം. ഇനി അറുന്നൂറ് പേർക്ക് ഒന്നും കൂടി സൗകര്യമുള്ള വേറെ സ്ഥലത്തേക്ക് കിട്ടണം. അത് ഭഗവാൻ തന്നെ നമ്മളെ കൊണ്ടുപോകണം. അപ്പൊ അവിടെ നമുക്ക് ഒത്തുചേരാം. പതിനേഴാം തീയതി വൈകിട്ട് ആറ് മണിക്ക് ലൈറ്റ് ബോഡി ആക്ടിവേഷൻ മെഡിറ്റേഷൻ നടത്താം. പതിനെട്ടാം തീയതി കാലത്ത് കുംഭമേളയിലെ ഏറ്റവും പ്രധാന ചടങ്ങ് സ്നാനമാണ്. ആ സ്നാനത്തിൽ നമ്മളെല്ലാവരും എല്ലാ മാർക്കർ ഫ്ലാഗും കാവിക്കൊടിയും പിടിച്ച് ഭഗവാനെ പ്രാർത്ഥിക്കും. ഭഗവാന്റെ വെറ്റിവേൽ മുരുകനിക്ക് ഹരോഹര എന്ന് പറഞ്ഞ മന്ത്രം ജപിച്ചുകൊണ്ട് നമുക്ക് ഒരുമിച്ച് പോയിട്ട് സ്നാനം ചെയ്യാം. വൈകുന്നേരം വെച്ച് മുരുകാരതി, ആരതിയോടുകൂടി മുരുക പൂജ ചെയ്യാം. അവിടെ നമ്മുടെ ചില വിശിഷ്ട വ്യക്തികൾ അവിടെ വരും. അവർ പലരും നമ്മളോട് എന്നെ സത്യം തന്നെ അത്ഭുതപ്പെടുത്തുന്നത് പല അങ്ങാടികളുടെ ആൾക്കാരെ എന്നെ വിളിക്കുന്നുണ്ട്, എപ്പോഴാണ് വരുന്നത്. ഞാൻ തന്നെ ഒരു അത്ഭുതപ്പെട്ടു പോയി. കാരണം വെറും ഏഴ് കൊല്ലം എട്ട് കൊല്ലമായിട്ടുള്ള എല്ലാം മാർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് കേരളത്തിലേക്ക് കടന്നിട്ട് രണ്ട് ഒരു കൊല്ലം രണ്ട് കൊല്ലമായിട്ടുള്ളൂ. പക്ഷെ നമ്മൾ ഇത്രയധികം ആൾക്കാരെ എങ്ങനെ അറിയണം, ഇത്രയധികം ഉയർന്ന ആൾക്കാരെ നമ്മുടെ കാര്യങ്ങൾ എങ്ങനെ മനസ്സിലാക്കുന്ന അത്ഭുതത്തോട് നോക്കുമ്പോൾ ആദ്യത്തെ ഒരു നിമിഷം ഞാൻ ഞാനെന്നൊരു വ്യക്തി എന്നുള്ള ലെവലിൽ അത്ഭുതപ്പെടും. രണ്ടാമത് മുരുക ഭക്തൻ എന്നുള്ള ലെവലിൽ എനിക്ക് മനസ്സിലാവും അദ്ദേഹം വിചാരിച്ചതാ പിന്നെ ഇതെല്ലാം ഇതിനപ്പുറമുള്ള ആൾക്കാർ നമ്മളെ വിളിക്കും, നമ്മളെ സ്വീകരിക്കും. കാരണം നമ്മൾ അദ്ദേഹത്തിന്റെ പടയാളികളായിട്ടാണ് അവർ കാണുന്നത്. ഞാൻ എന്നെ ഞാനെന്ന വ്യക്തിയോ നിങ്ങളെന്ന വ്യക്തികളല്ല, മുരുക പടയാളികൾ എന്നുള്ള ലെവലിലാണ് നമ്മളെല്ലാവരെയും അവർ കാണുന്നത്. ആ ആ തേജസ്, ആ എനർജി എന്നിലും നിങ്ങളും വർക്കെടുത്തോളം കാലം നമ്മൾ ചെയ്യുന്ന ഓരോ ദൗത്യങ്ങളും നിങ്ങൾക്കറിയുന്നത് പോലെ, ഞാൻ പലവട്ടം പറഞ്ഞിട്ടുള്ളത് പോലെ, ഇപ്പൊ സമൂഹം മനസ്സിലാക്കുന്ന പോലെ ഭാരതത്തിലെ ചരിത്രത്തിൽ തന്നെ നിറയെ നിർണയമായ മുഹൂർത്തങ്ങൾ സമ്മാനിച്ചുകൊണ്ടാണ് നമ്മൾ ഓരോ ഡ്യൂട്ടികൾ ചെയ്യുന്നത്. അത്തരം ദൗത്യങ്ങളിലേക്ക് നമുക്ക് പോകാം. ആ മുരുക പൂജ ചെയ്യാം. പത്തൊമ്പതാം തീയതി കാലത്ത് പത്ത് മണിക്ക് ലൈറ്റ് ബോഡി ആക്ടിവേഷൻ അവിടെ നടത്താം. നിങ്ങൾക്ക് വേണ്ട അവിടെ എത്തിച്ചേരുന്ന അറുന്നൂറ് പേർക്കുള്ള താമസ സൗകര്യങ്ങൾ അവിടെ ഒരുക്കിയിട്ടുണ്ടാവും. അവിടെ എത്തിച്ചേരുന്ന എല്ലാവർക്കുമുള്ള ഭക്ഷണം അവിടെ ഒരുക്കിയിട്ടുണ്ടാവും. ഈ അറുന്നൂറ് പേർക്ക് മാത്രമല്ല, അവിടെ എത്തിച്ചേരുന്ന എല്ലാവർക്കും നമ്മുടെ ആൾക്കാർക്ക് അവിടെ ഭക്ഷണം ഒരുക്കിയിട്ടുണ്ടാവും. നമ്മൾ ഈ പൂജകൾക്ക് വേണ്ട എല്ലാ ക്രമീകരണങ്ങളും തയ്യാറായിട്ടുണ്ടാവും. അതിന് നമ്മുടെ ഒപ്പം നമ്മുടെ ഓരോ ദൗത്യങ്ങളും ഏറ്റെടുത്തുകൊണ്ട് അതിശക്തമായി ആത്മാർത്ഥമായി പൂർണ്ണമായി അതിലിറങ്ങിച്ചേർന്ന ഗ്രൗണ്ട് ഫോഴ്സ് ടീം അംഗങ്ങൾക്ക് എല്ലാവർക്കും പ്രത്യേകമായിട്ട് നന്ദി ഞാൻ ഈ സമയത്ത് പറയുകയാണ്. നമുക്ക് ഇവിടെ ഇരുന്ന് ശങ്കരാചാര്യ പ്രാർത്ഥിക്കാം. ഞാൻ എൻ്റെ പുസ്തകത്തിൽ ഒരു കാര്യം എഴുതിയിട്ടുണ്ടായിരുന്നു, അതുകൂടി ഈ നിമിഷം ഇവിടെ പറയണം എന്ന് തോന്നുന്നു. കാരണം പലപ്പോഴും ശങ്കരാചാര്യൻ വിക്രമാദിത്യ മഹാരാജാവ് എന്നൊരു തുടർച്ച പലപ്പോഴും കിട്ടുന്നതായിട്ട് എനിക്ക് തോന്നാറുണ്ട്. അതൊരു സന്ദർഭം എൻ്റെ ജീവിതം പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ഒരു സന്ദർഭം ഒരു ഏഴ് മാത്രം ഞാൻ പറയാം, പുസ്തകത്തിൽ എഴുതിയതാണ്. അദ്ദേഹം പറഞ്ഞ ശങ്കരാചാര്യ അമ്മ, ഞാൻ എപ്പോഴും പലപ്പോഴും ഇവിടെ വന്നു കഴിഞ്ഞാൽ ആര്യമ്മ ദേവിയുടെ ആ സമാധി മുമ്പിൽ കുറേ നേരം പ്രാർത്ഥിച്ചിട്ടാണ് പോവുക, നമ്മുടെ അനുഗ്രഹം കിട്ടാൻ വേണ്ടി. ആ അമ്മ അദ്ദേഹം അവരുടെ അന്ത്യ സമയത്ത് ശങ്കരാചാര്യ കാണാൻ ആഗ്രഹിക്കുകയും ശങ്കരാചാര്യ വായുമാർഗം എത്തിച്ചേരുകയും ചെയ്തൊരു ഇതുണ്ട്. ഈ കഥ എനിക്ക് എപ്പോഴും കേൾക്കാറുള്ളത് കേട്ടിട്ടുള്ളത് എൻ്റെ അമ്മയുടെ ജീവിതത്തിൽ നിന്നാണ്. എൻ്റെ അമ്മയാണ് എനിക്ക് പലപ്പോഴും കഥ പറയുന്നത്. പലവട്ടം പറഞ്ഞിട്ടുണ്ട്. എനിക്കൊരു അനുഭവത്തോടു കൂടി ഞാൻ കേൾക്കാറുണ്ട് ചെറുപ്പകാലത്തായിട്ട്, കുട്ടിയായിരുന്ന സമയത്ത്. പക്ഷേ എൻ്റെ ജീവിതത്തിൽ അതേപോലെ നടന്നു. ഞാൻ അമ്മ വയ്യാണ്ടിരിക്കുന്ന സമയമായിരുന്നു നാല് കൊല്ലം മുമ്പ്. അതൊരു കുംഭമേള സമയമാണ്. കുംഭമേള സമയത്താണ് ഞാൻ ആദ്യം കഴിഞ്ഞ പ്രാവശ്യത്തെ കുംഭമേളയിലാണ് ഞാൻ അറ്റൻഡ് ചെയ്യുന്നത് ആദ്യമായിട്ട് ഹരിദ്വാറിൽ. അമ്മയുടെ ചിതാഭസ്മം കൊണ്ട് സഞ്ചരിച്ച വഴിയിൽ വെച്ചിട്ടാണ് ഞാൻ കുംഭമേളയിൽ അറ്റൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ നാല് കൊല്ലം മുമ്പ് അമ്മ വയ്യാണ്ട് കിടക്കുന്ന സമയത്താണ് വല്ലലാർ സിദ്ധരുടെ മഠത്തിലേക്ക് അദ്ദേഹത്തെ പ്രാർത്ഥിക്കാൻ ഞാൻ ആദ്യമായിട്ട് പോകുന്നത്. ഫസ്റ്റ് ടൈം ഞാൻ പോകുന്നത്. അതിനുശേഷം അദ്ദേഹത്തിന്റെ വല്ലലാർ സിദ്ധരുടെ അതിശക്തമായ ഗൈഡൻസ്, ഒരു അച്ഛൻ്റെ വാത്സല്യത്തോടും കർശന കർശനതയോടും കൂടിയിട്ട് എന്നെ നിയന്ത്രിക്കുന്നുണ്ട് എൻ്റെ ഈ ദൗത്യത്തിൽ. കാരണം ഒരു അച്ഛൻ നമുക്ക് എങ്ങനെ ഉണ്ടാവും, നിയന്ത്രിക്കുന്ന സമയത്ത് കർശനമായിട്ട് നിയന്ത്രിക്കും, വാത്സല്യത്തോട് നിർത്തും, നമ്മൾ ചേർത്ത് നിർത്തും. ആ ഒരു സ്നേഹത്തോടു കൂടി വല്ലലാർ സിദ്ധരുടെ ഒരു ഗൈഡൻസ് എനിക്ക് എപ്പോഴും അതിന് ശേഷം കിട്ടിയിട്ടുണ്ട്. ഇത് ആദ്യമായിട്ട് ഞാൻ അവിടെ പോകുമ്പോൾ പോണത് കഴിഞ്ഞ നാല് കൊല്ലം മുമ്പാണ് മഠത്തിൽ. ആ സമയത്താണ് എനിക്കൊരു ഫോൺ വരുന്നത്, അമ്മ വളരെ സീരിയസ് ആയിട്ട് ഇരിക്കുകയാണ്, എത്രയും പെട്ടെന്ന് തിരിച്ചു വരണം. ഞാൻ വല്ലലാർ സിദ്ധരെ പ്രാർത്ഥിച്ച് ഫ്ലൈറ്റിൽ തിരിച്ചു പോന്നു. അമ്മ പറഞ്ഞ കഥയിലെ പോലെ വായുമാർഗം നമ്മുടെ അടുത്തെത്തി. അമ്മയ്ക്ക് ഗംഗാജലം കൊടുത്തു. അന്ന് രാത്രി നമ്മുടെ കൂടെ കടന്നു. അടുത്ത ദിവസം കാലത്ത് അമ്മ സമാധിയായി. അത് എന്തോ ആ ഒരു തുടർച്ചകൾ പലപ്പോഴും കാണാറുണ്ട്. എന്തായാലും ഈ ദിവസം നമ്മൾ സെലക്ട് ചെയ്തപ്പോൾ നമുക്കറിയണ്ടായിരുന്നില്ല ഇവിടെ പ്രതിഷ്ഠാ ദിനമാണെന്ന്. നമ്മളൊരു ഞായറാഴ്ച നോക്കി സെലക്ട് ചെയ്താണ് കുംഭമേളയ്ക്ക് പോണ ഞായറാഴ്ച. പക്ഷെ ആ ദിവസം തന്നെ പ്രതിഷ്ഠാ ദിനം വന്നു. നല്ലൊരു ദിവസം തന്നെ നമ്മൾ എത്തിച്ചേർന്നു. അതാണ് നമ്മളെല്ലാവരും തീരുമാനിക്കാതെ തീരുമാനിച്ചത് പഴയ അപ്പോ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. അത് കഴിഞ്ഞ ഗ്രൗണ്ട് ഫ്ലോർ സംഘങ്ങൾ മാത്രം ആ മീറ്റിങ്ങിലേക്ക് കയറി പോകണം. ഞാനിങ്ങൾ ബാക്കിയുള്ളവരെ കണ്ടിട്ട് അവിടെ എത്താൻ നിങ്ങൾ തയ്യാറാവുമ്പോഴേക്കും ഞാൻ അവിടെ നിങ്ങളോട് കുറച്ച് നേരം സംസാരിച്ച് അത് കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാം. അപ്പോൾ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഓരോരുത്തർക്കും പ്രത്യേകം പ്രത്യേകം നന്ദി. ഈ ദിവസം തന്നെ നമുക്കിവിടെ കൂടിച്ചേരാൻ പറ്റിയത് ഭയങ്കര ഭാഗ്യമായി കാണുന്നു. ശങ്കരാചാര്യ അമ്മ എന്നും വന്ന് പ്രാർത്ഥിക്കുന്ന ഒരു ക്ഷേത്രമാണ്.
ശങ്കരാചാര്യ പ്രാർത്ഥിക്കുന്ന ക്ഷേത്രമാണ് നമ്മുടെ അടുത്താണ് മുതലക്കടവ്. കടവ്. അദ്ദേഹം എല്ലാ ചരിത്രവും നമുക്ക് പറഞ്ഞു തന്നു ഭംഗിയായിട്ട്. ഇതെല്ലാം നമ്മുടെ മനസ്സിലുണ്ടാവട്ടെ. ഇത്ര ചരിത്രങ്ങളും സന്ദർഭങ്ങളും നമുക്കെല്ലാവർക്കും അറിയണം. നമ്മൾ ഓരോരുത്തരും നമ്മുടെ അടുത്ത തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കണം. നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക്, പേരക്കുട്ടികൾക്ക് ഈ ചരിത്രങ്ങൾ പകർന്നു കൊടുക്കണം. ആ പകർന്നു കൊടുക്കുന്ന ആ തേജസ് അഗ്നിയിലൂടെയാണ് ഭാരതത്തിന്റെ ആത്മീയ തേജസ് എപ്പോഴും ഉയർന്നു ഉയർന്നു പോകാറ്. ആ കർത്തവ്യം നിങ്ങൾ ചെയ്യണം. ഇപ്പോ നിങ്ങളെല്ലാവരും മനസ്സിൽ ഈ കാര്യങ്ങളെല്ലാം മനസ്സിൽ ധ്യാനിക്കുക, പഴനിയാണ്ടവരെ മനസ്സിൽ ധ്യാനിക്കുക, കുംഭമേളയിൽ പോകാനുള്ള തയ്യാറെടുപ്പ് നടത്തുക. നമുക്കൊരു അഞ്ച് രണ്ട് മിനിറ്റ് ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാം. അപ്പോ എല്ലാവർക്കും നമസ്കാരം. വെற்றிവേൽ മുരുകനുക്ക് ജ്ഞാനവേൽ മുരുകനുക്ക്, ജ്ഞാനദണ്ഡായുധപാണിക്ക്, വീരവേൽ മുരുകനുക്ക് ജയ്. പഴനിയാണ്ടവ. ഓം ശരവണ നമഃ.